തിരുവനന്തപുരം നാട്യവേദ സെന്ററിന്റെ രജത ജൂബിലിയോടനുബന്ധിച്ച ഗുരുവായൂർ നൃത്തോത്സവത്തിന് തുടക്കമായി. പ്രഥമ നാട്യവേദ പുരസ്കാരം ഭരതനാട്യത്തിന്റെ ലാവണ്യ പൂർണിമയായ പത്മ സുബ്രഹ്മണ്യത്തിന് വേദിയിൽ നൽകി. 1 ലക്ഷം രൂപയും പ്രശസ്തിപത്രവും പൊന്നാടയും അടങ്ങുന്ന പുരസ്കാരം കഥകളി ആചാര്യൻ സദനം കൃഷ്ണൻകുട്ടിയാണ് നൽകിയത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണ് കൃഷ്ണഭക്തിയുടെ കേന്ദ്രമായ ഗുരുവായൂരെന്ന് പുരസ്കാരം സ്വീകരിച്ച് പത്മ സുബ്രഹ്മണ്യം പറഞ്ഞു. കൃഷ്ണഭക്തിയിലലിഞ്ഞ പ്രാർത്ഥനയിൽ തനിക്ക് സ്പോണ്ടിലൈറ്റിസിൽ നിന്ന് മോചനം നേടാനായ സംഭവവും അവർ സദസ്സുമായി പങ്കുവച്ചു.
It is just not an institution unless from the president down to the members and the students, they come together as a family. It is very difficult to run an organization for 25 long years. My congratulations to Natyaveda.
N K Akbar MLA അധ്യക്ഷത വഹിച്ചു. കലാവിജയൻ, കെ പി ഉദയൻ, നാട്യവേദി പ്രസിഡന്റ് കെ വിജയചന്ദ്രൻ, സുരേന്ദ്രൻ കണ്ണാത്ത്, നൃത്തോത്സവ ക്യൂറേറ്റർ വിനോദ് മങ്കര, നാട്യവേദ സെക്രട്ടറി സുന്ദർ മേലയിൽ, പത്മകുമാർ, കലാമണ്ഡലം സോണി എന്നിവർ സംസാരിച്ചു. മാളവിക മേനോൻ, ഡോക്ടർ നീന പ്രസാദ് എന്നിവരുടെ നൃത്തവും അരങ്ങേറി. വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് ആരംഭിക്കുന്ന ചടങ്ങ് എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിക്കും. ഗായത്രി മധുസൂദനൻ, ഡോക്ടർ സുനന്ദ നായർ എന്നിവരുടെ നൃത്തവും അരങ്ങേറും.